ആരാവണം ഒരു ഫ്രണ്ട്, എന്താവണം ഒരു ഫ്രണ്ട് എന്നൊക്കെ നമ്മുടെ മനസ്സിലൊരു കൺസെപ്റ്റ് കാണും അല്ലേ? അപ്പോൾ ഫ്രണ്ട്സ് എങ്ങനെയൊക്കെ ആയിരിക്കണം, എൻ്റെ ഒരു കൺസെപ്റ്റ്, അതൊക്കെ നേരത്തെ ഞാൻ ഓരോ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ ഞാൻ ഓരോ സംഭവങ്ങളും എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത് ഞാനിങ്ങനെ പറയുമ്പം കേൾക്കുന്ന ചിലർ വിചാരിക്കും ഇതെന്തിനാ ഇവരുടെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വേറെ എന്തെങ്കിലും പറഞ്ഞുകൂടെ എന്ന് ചിന്തിക്കും. പക്ഷെ ചിലർക്കറിയാം ഞാൻ ആ പറയുന്നതിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്നുള്ളത്. കാരണം നമ്മൾ ഓരോ ദിവസവും നേരിടുന്ന ഓരോ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലാണ് ബാധിക്കുക. ചിലത് പോസിറ്റീവാകും, ചിലത് വലിയ വലിയ നെഗറ്റീവുകളാകും, സങ്കടങ്ങളാകും, സന്തോഷങ്ങളാകും. എന്തായാലും എനിക്കുണ്ടായ അതേ അനുഭവം മറ്റൊരാൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ ഞാൻ കൈകാര്യം ചെയ്യുന്ന രീതിയിലല്ല മറ്റൊരാൾ അതിനെ കൈകാര്യം ചെയ്യുന്നത്, അല്ലേ? ചില സാഹചര്യങ്ങൾ നമുക്ക് പല രീതിയിലേക്ക് മാറ്റി മറിക്കാൻ പറ്റും. അപ്പം ഇന്ന് ഞാൻ ഫ്രണ്ടിനെ കുറിച്ച് പറയാമെന്ന് പറയുമ്പം ഞാനെപ്പോഴും ബന്ധങ്ങൾ, അതായത് നല്ല ബന്ധങ്ങൾ നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ബന്ധങ്ങൾക്ക് ഞാൻ വളരെ വലിയൊരു പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്. ഇതിന് മുമ്പുള്ള വീഡിയോസിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറയും, ബന്ധങ്ങൾക്ക് വാല്യൂ കൊടുക്കണം. ചില ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനെ ഒഴിവാക്കുക. നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു ബന്ധങ്ങളും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല. അത് ഏത് രീതിയിൽ ഒഴിവാക്കണം എന്നത് നമ്മൾ തന്നെ തീരുമാനിക്കണം. നമുക്കെപ്പോഴും പ്രശ്നങ്ങൾ മാത്രം തന്നുകൊണ്ടിരിക്കുന്നു, നമ്മളെന്ത് പറഞ്ഞാലും മനസ്സിലാവുന്നില്ല, നമ്മ അതെല്ലാത്തിനും നെഗറ്റീവായിട്ട് കാണുന്നു, വെറുതെ ഒരു കുറ്റങ്ങളും മറ്റും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. ഒരിക്കലും നമുക്ക് ആ ഒരു ബന്ധം കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. നമുക്കൊരു ആപത്ത് വന്നാൽ പോലും നമ്മുടെ കൂടെ നിൽക്കാത്ത ഒരു ബന്ധമാണ് നമുക്കുള്ളതെങ്കിൽ ആ അങ്ങനെയുള്ളൊരു ബന്ധത്തിന് നമുക്ക് ജീവിതത്തിൽ നമുക്ക് ആവശ്യമേ ഇല്ല. നേരെ മറിച്ച് നമുക്കൊരു ആവശ്യം വന്നാൽ നമുക്ക് കൂടെ നിൽക്കുന്ന, നമുക്ക് ധൈര്യമായിട്ടൊരു ഒരു അഞ്ഞൂറ് രൂപ ഇങ്ങോട്ട് തന്നേ എന്ന് ചോദിക്കാൻ, ധൈര്യത്തോടെ ചോദിക്കാൻ പറ്റുന്ന ഒരു ബന്ധം എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ നിലനിർത്തിയിട്ടുള്ള രണ്ട് ബന്ധങ്ങളാണുള്ളത്. അതെൻ്റെ കൂട്ടുകാർ രണ്ട് പേര്. കാരണം ഞാൻ പഠിപ്പിച്ച അതേ ട്യൂഷൻ സെൻറ്ററിൽ പഠിപ്പിച്ച രണ്ട് പേരാണ്. ഇന്നും ആ ഒരു ബന്ധം നിലനിർത്തുകയാണ്. അത് എൻ്റെ ഹസ്ബൻഡിനും അറിയാം, എൻ്റെ വീട്ടുകാർക്കും അറിയാം, എല്ലാവരും ആ ഒരു ബന്ധം നമുക്കറിയാവുന്നതാണ്. അതങ്ങനെ അങ്ങനെ പെട്ടെന്നൊന്നും മുറിച്ച് കളയാനായിട്ട് ഞങ്ങൾ ആരും തന്നെ ആഗ്രഹിക്കുന്നില്ല. എടോ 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 എന്താടോ ഇതാണ്. ഈ എല്ലാ ദിവസവും ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യില്ല, ഞങ്ങളിങ്ങനെ വിളിക്കുകയോ പറയുകയോ മെസ്സേജ് അയക്കുകയോ ഒന്നും കാണില്ല. ഒരാളാണെങ്കിൽ ഞാൻ മെസ്സേജ് അയച്ചാൽ കാണുന്നത് പോലും ഇല്ല. പക്ഷേ നമ്മുടെ മനസ്സിലെന്താണ്, നമുക്കൊരാവശ്യം വന്നാൽ ഒരു കാര്യം ചോദിക്കാം, അല്ലെങ്കിൽ ഒരു കാര്യത്തിലൊരു അഭിപ്രായം ചോദിക്കാം. അതിലൊരിക്കലും എന്നെ ഇങ്ങോട്ട് ഫുൾ സപ്പോർട്ട് ചെയ്തിട്ടല്ല അവർ രണ്ടുപേരും സംസാരിക്കാറുള്ളത്. ആ അവരെപ്പോഴും എൻ്റെ ഭാഗത്തെ കുറ്റങ്ങളെല്ലാം എന്തൊക്കെയാണെന്ന് കറക്റ്റായിട്ട് പറഞ്ഞിട്ട് അതിങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ എന്ന് പറയും. കാരണം അവർക്ക് എൻ്റെ ഒരു ക്യാരക്ടറെ അറിയാം, വർഷങ്ങളായിട്ടുള്ള ഒരു പരിചയമാണത്. അതുപോലെ തന്നെ അവരുടെ കാര്യത്തിലും അങ്ങനെ തന്നെ.
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നീ ഇങ്ങനെയാണല്ലോ, നിൻ്റെ സ്വഭാവം ഇങ്ങനെയാണല്ലോ എന്ന് പറയും. അപ്പം ആ ഒരു ബന്ധം നമ്മളെപ്പോഴും, ഇപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിലെ വലിയൊരു ടേണിങ് പോയിൻ്റാണ് എൻ്റെ ഇപ്പോഴത്തെ ഈ ലൈഫ് എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും എസ് ബി ഐക്ക് ഒപ്പമുള്ള ഈ ലൈഫ്. അപ്പം എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു സുഹൃ സുഹൃത്തുക്കൾ, ഇപ്പം എൻ്റെ ഒപ്പം കളിച്ച് വളർന്നിട്ടുള്ള, ഒപ്പം പഠിച്ച് ഭയങ്കര കൂട്ടുക ആയിട്ടുള്ള കൂട്ടുകാരികളൊക്കെ ഇപ്പോഴും ഒരു ബന്ധത്തിൽ നിൽപ്പുണ്ട്, എൻ്റെ ഒപ്പമുണ്ട്. പക്ഷേ അവർക്കൊന്നും പലപ്പോഴും എന്നെ ഒരു രീതിയിലും സഹായിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ അങ്ങനെയുള്ള സഹായങ്ങളങ്ങനെ മനസ്സ് തുറന്ന് ചോദിക്കാറുമില്ല. ജസ്റ്റ് എല്ലാവരോടും ചോദിക്കുന്ന പോലൊരു ചോദ്യം എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഞാൻ അവരോട് ചോദിക്കാൻ നിന്നിട്ടില്ല. കാരണം അതവർക്ക് പറ്റിയില്ലെങ്കിലോ എന്നുള്ളത്. പക്ഷേ ഇവരോട് രണ്ടുപേരോട് ഞാൻ ചോദിക്കാറുണ്ട്. അവർ എപ്പോഴും എൻ്റെ ഒപ്പം നിന്നിട്ടുണ്ട്. അപ്പം അങ്ങനൊരു സാഹചര്യത്തിൽ ഇന്ന് അങ്ങനെ ഒരാളെ കോണ്ടാക്ട് ചെയ്തു എന്ന് വെച്ചാൽ അതൊരു സുഹൃത്ത് എന്നുള്ള രീതിയിലേക്കല്ല, ഒന്നിച്ച് വർക്ക് ചെയ്ത സാറാണ്. സാറിപ്പം ആലപ്പുഴയിലാണ് വർക്ക് ചെയ്യുന്നത്, യു ഡി ക്ലർക്കാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ടോയെന്നറിയില്ല. ഞങ്ങളുടെ ട്യൂഷൻ സെൻ്ററിലെ മാത്സ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാറായിരുന്നു. അപ്പോൾ കുറച്ച് നാളിന് മുമ്പ് എനിക്ക് എൻ്റെ ഫ്രണ്ട്സിൽ ഒരാളെനിക്ക് നമ്പർ തന്നു, രണ്ട് പേരുടെ നമ്പർ തന്നു. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് നമുക്ക് കൂടുതൽ സംസാരിക്കാറുള്ളത്, ഇവരൊക്കെയാണ് ഓഫീസൊക്കെ കൈകാര്യം ചെയ്ത് ഇങ്ങനെ നമ്മളെയും കൂടെ അതിനകത്തിൽ ചേർത്തൊക്കെ നിർത്തിയിരുന്നത്. അപ്പം അങ്ങനെ ഇന്ന് ഞാൻ വിളിച്ചു. കുറേ നാളായി മെസ്സേജ് അയച്ചിട്ടൊന്നും കാണുന്നില്ല. എന്നിട്ട് ഇന്ന് ഞാൻ വിളിച്ചു ഏതായാലും. അപ്പം എന്നെ മനസ്സിലായോന്ന് ചോദിച്ചു സൗണ്ട്. അയ്യോ ഇല്ല, എൻ്റെ കുറേ നമ്പറുകളൊക്കെ ഡിലീറ്റായിപ്പോയി, ഫോൺ പൊട്ടിപ്പോയതുകൊണ്ട് പുതിയതെടുത്താണെന്ന്. ഞാൻ പറഞ്ഞു പണ്ട് ട്യൂഷൻ സെൻറ്ററിൽ പഠിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും തന്നെ എൻ്റെ പേര് പറഞ്ഞു, സൗമ്യ ടീച്ചറല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ മാത്രമല്ല അവിടെ ട്യൂഷൻ സെൻറ്ററിൽ ഒരു കാലഘട്ടത്തിൽ ഒന്ന് രണ്ട് മൂന്ന് പേരൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറി വന്നിട്ടുണ്ട് ടീച്ചേഴ്സ്. പക്ഷേ എൻ്റെ ഞാനിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പേര് പറഞ്ഞു. കാരണം ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് ഞാനായിരിക്കും, അവിടെ കൂടുതൽ പഠിപ്പിച്ചിട്ടുള്ള ടീച്ചേഴ്സിൽ ഒരാൾ ഞാൻ തന്നെ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ മാത്രമേ ഇത്ര ധൈര്യത്തോട് വിളിക്കുള്ളൂ എന്ന ഒരു എന്താ ഒരു ചിന്തയും ഒക്കെ ആകാം. പെട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെ. സംസാരിച്ചു. സംസാരിച്ചപ്പം ഞാനിങ്ങനെ ചോദിച്ചു, അപ്പം പറഞ്ഞു ഇപ്പോൾ ഒത്തിരിയും വർഷങ്ങളായി നാട്ടിലോട്ടേ അങ്ങനെ പോയിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ ആലപ്പുഴയിലോട്ട് പോകുമ്പോൾ അങ്ങനെ നമ്മളാ അതുവഴി പാസ് ചെയ്ത് പോകുന്നു എന്നല്ലാതെ അങ്ങോട്ടൊന്നും പോകാറില്ല. അപ്പം വേറെ ട്യൂഷൻ സെൻറ്റർ അവിടെ തുടങ്ങിയിട്ടുണ്ട്, അതൊന്നും അറിഞ്ഞില്ല ടീച്ചറെ, എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഞാനിവിടെ ഈ വർഷം തുടങ്ങിയ ട്യൂഷൻ സെൻ്ററുണ്ട്, അവിടെ പഠിപ്പിക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ടീ സാറിന് ഭയങ്കര സന്തോഷം. ആ ഞാൻ പറഞ്ഞു എങ്ങനെയുണ്ട് പിള്ളേർ? ഞാൻ പറഞ്ഞു കുറച്ച് കുട്ടികളായിട്ടുള്ളൂ, ഈ വർഷം തുടങ്ങിയിട്ടേ ഉള്ളൂ, അടുത്ത വർഷം ഇനി എങ്ങനെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതുകൊണ്ട് നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഞങ്ങളിങ്ങനെ പഴയ ട്യൂഷൻ സെൻ്ററിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു സത്യം പറയാമല്ലോ സാറേ, നല്ല രസം ടീച്ചറെ, എന്ത് രസമായിരുന്നല്ലേ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പെന്നൊക്കെ പറയും പറ മുമ്പാണ് ഈ സ്ഥാപനം സാറ് സ്റ്റാർട്ട് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ എന്നോടിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നമ്മുടെ ആ ടൂറിനുള്ള യാത്ര എത്ര രസമായിട്ട് എല്ലാവരും ഭയങ്കര ആയിട്ട് എൻജോയ് ചെയ്ത് പോയി. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ള ഒരു ടൂറോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് എല്ലാവർക്കും പേടിയാണ് പിള്ളേർ. പക്ഷെ അന്ന് അങ്ങനെയല്ല, നമ്മളെല്ലാവർക്കും വേണ്ട സ്വാതന്ത്ര്യം കൊടുക്കും, നിയന്ത്രണം കൊടുക്കും, നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന കുട്ടികളാണ്. നമ്മുടെ വീ നമ്മൾ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുന്നു, കുട്ടികളെ കൊണ്ടുവരുന്നു, തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വിടുന്നു. അപ്പോൾ ടീച്ചേഴ്സ് ഒന്നോ രണ്ടോ പേരൊക്കെ കാണത്തുള്ളൂ, അതിൽ ഞാൻ ഉണ്ടാവും ഒരാളായിട്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ എന്താ ചുമതലകളൊക്കെ തന്ന് നമ്മളെ പൈസയൊക്കെ ഏൽപ്പിക്കുന്നു. അങ്ങനെയൊക്കെ നല്ല എത്ര ജോളിയായിട്ടാണ് അന്നത്തെ കാലത്ത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഇച്ചിരി നേരം സംസാരിച്ചു. ആ ഇനിയൊന്നും നടക്കില്ലല്ലോ, എല്ലാവരും പല വഴിക്കായിപ്പോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു സാറേ ഇന്നത്തെ പിള്ളേർ അങ്ങനൊന്നുമല്ല സാറേ. അപ്പം സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്നത്തെ പിള്ളേർ അങ്ങനെ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മളെ തല്ലും ടീച്ചറെ, അതേപോലാണ് ഇന്നത്തെ പിള്ളേരുടെ രീതിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെ സാറേ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, പഠിപ്പിക്കുക പോരുക, അല്ലാതെ ഒരു കാര്യത്തിലും ഒരു അഭിപ്രായം പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. കാരണം ഇന്നിപ്പം ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് രണ്ട് കുട്ടികൾ റോഡിൽ നിൽപ്പുണ്ട്, രണ്ട് പെൺകുട്ടികൾ കടയുടെ വാതിൽക്കൽ നിൽപ്പുണ്ട്. അപ്പോൾ അവരെത്രയോ നേരത്തെ പറഞ്ഞേൽപ്പിച്ചിട്ട് ഇറങ്ങി. അപ്പം ഞാൻ ചോദിച്ചു വീട്ടിൽ നിന്ന് വിളിച്ചോ, വീട്ടിലോട്ട് വിളിച്ച് പറഞ്ഞു, ആ പറഞ്ഞിട്ടുണ്ട്, വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, നമ്മളൊരു ചോദിക്കാനുള്ളൊരു മര്യാദ ഉണ്ടല്ലോ നമുക്കിതൊക്കെ കാണുമ്പം. ഇവരെ വീട്ടിൽ വീട്ടുകാർ വിചാരിക്കും ട്യൂഷൻ സെൻ്ററിലുണ്ടല്ലോ, പക്ഷേ ഇവർ റോഡിൽ നിൽക്കും. ഞാൻ പറഞ്ഞു എന്ത് താമസിച്ച, കുറേ നേരമായില്ലേ ഇറങ്ങിയിട്ട് ചോദിച്ചപ്പോൾ അവിടെ അല്ല, അവിടെ കയറാനുണ്ടായിരുന്നു, ഇവിടെ കയറാനുണ്ടായിരുന്നു. ഞാൻ ശരി, അത്ര നമ്മളൊന്ന് തിരക്കുക. കാരണം നാളെ രക്ഷിതാവ് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ചോദിച്ചായിരുന്നു, അവരിങ്ങനെ കാരണം പറഞ്ഞു, നമുക്കതിൽ കൂടുതലൊന്നും പറയാനില്ല. അപ്പം നാളെ രാവിലെ ഒരു മീറ്റിങ്ങും വെച്ചിട്ടുണ്ട് പതിനൊന്ന് മണിക്ക്. അപ്പോൾ ഇനി അത് അല്ല എങ്ങനെയൊക്കെയാണ് പറയുന്നത് നമുക്കൊന്നും അറിയില്ല. അപ്പം ഞാനിങ്ങനെ സാറിനോട് ഇത്രയും സംസാരിച്ച് അപ്പം ഞാൻ പറഞ്ഞു ആ സാറിന് രണ്ട് കുട്ടികൾ, ഞാൻ പറഞ്ഞു അപ്പം രണ്ടാമത്തെ ആൾക്ക് മൂന്ന് വയസ്സാകുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ആ എൻ്റെ കുഞ്ഞിന് മൂന്ന് വയസ്സാകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് മാർച്ച്, ഞാൻ പറഞ്ഞു മാർച്ച് ഇരുപത്തേഴ്. അപ്പോൾ സാറിനത് മാർച്ച് പന്ത്രണ്ടോ പതിമൂന്നോ അങ്ങനെ സാറ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ആ ഒരേപോലാണല്ലോ ഏകദേശം എന്നിങ്ങനെ പറയുകയും ചെയ്ത്. ഞാൻ പറഞ്ഞു വേറെ എന്തുണ്ട് ടീച്ചറെ വിശേഷം? ഞാൻ പറഞ്ഞു സുഖമായിട്ട് പോകുന്നു, എവിടെയാണ്? ഞാൻ പറഞ്ഞു ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞു സാറേ ഞാനിങ്ങനെ ഒരു എന്താ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ എസ് ബി ഐ ലൈഫിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ, എക്സാമൊക്കെ കഴിഞ്ഞിങ്ങനെ അതിൻ്റെ ഇതിലാണ് എന്ന് പറഞ്ഞു. ആ അപ്പം കുറച്ച് പ്ലാൻസ് ഉണ്ട്, എന്തെങ്കിലും എടുക്കും. അപ്പോൾ വേറെ എന്നോടൊന്നും സാറ് ചോദിച്ചിട്ടില്ല. സാറ് പറഞ്ഞത്, ടീച്ചറെ ഞാനിപ്പം വീട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാമായിരുന്നു വലിയൊരു വീടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു ടൈറ്റിലുണ്ട്, ഇത്തിരിയും കൂടെ ഒന്ന് നീങ്ങിക്കോട്ടെ, ഞാൻ എന്തായാലും ഒരെണ്ണം എടുക്കും എന്ന് പറഞ്ഞു. പക്ഷേ വേറെ ഒന്നും സാറൊന്നും അങ്ങനെയാണോ ഇങ്ങനെയാണോ ഒന്നും ഒരു തടസ്സങ്ങളും പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ടീച്ചറെ ഞാനിപ്പം നമ്മളിപ്പോൾ കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനൊരു വീട് വെക്കുന്നതിൻ്റെ പേരിലുള്ള ഒരു പ്രസ് ഒരു ലോണും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ്, ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നെങ്കിൽ ഞാൻ എപ്പോൾ എടുത്തെന്ന് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദൈവമേ എത്ര കോൺഫിഡൻസ് ആയിട്ട് എന്നോട് സംസാരിക്കുന്നല്ലോ, എത്ര വിശ്വാസത്തോടു കൂടി സംസാരിക്കുന്നതെന്ന് തോന്നി. ആ അപ്പോൾ ഞാൻ ഓഫീസ് അപ്പോൾ ഇപ്പോൾ ആലപ്പുഴയിലാണ്, മിക്കവാറും കളക്ടറേറ്റിലാവാനാണ് ചാൻസ്. അപ്പം അങ്ങനെ സംസാരിച്ചു. ഞാൻ അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞാൻ എന്തായാലും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടേക്കാം, സമയം പോലെ നോക്കണം, കാരണം സാറ് മാത്സാണ്, പെട്ടെന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അങ്ങനെ ഞാൻ ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്ത് കൊടുത്തു. ആ അപ്പം നോക്കിയിട്ട് ടീച്ചറെ ഓക്കെ നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെയായിരുന്നു ആ ഒരു സംഭവം. അങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ മാറി മറിഞ്ഞു പോകുന്നു. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ സി ബി എസ് ഇക്കാർക്ക് അടുത്ത മാസം പതിനേഴാം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പം മോഡൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് പ്രയാസം? അപ്പോൾ രണ്ട് പേർക്കും പ്രയാസം സോഷ്യലാണ്. ഞാൻ പറഞ്ഞു, സോഷ്യൽ അത്ര പ്രയാസപ്പെടണോ? അപ്പം ഞങ്ങളുടെ സാറ് പ്രിൻസിപ്പൾ പറയും, ടീച്ചറെ പണ്ട് നമുക്ക് സോഷ്യലെന്ന് പറയുന്ന ഒരു സംഭവമായിട്ട് നമുക്ക് നമ്മൾ വായിച്ച് പുസ്തകം വായിച്ച് മനസ്സിലാക്കി വെക്കുകയാണ്. ഇപ്പോഴത്തെ പിള്ളേർക്ക് വേറുള്ള വിഷയങ്ങളല്ലേ, സോഷ്യലൊക്കെയാണ് പ്രയാസമുള്ളത്. ഞാൻ പറഞ്ഞ എന്നിട്ട് ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ ടെക്സ്റ്റ് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ടെക്സ്റ്റ് കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു, ദേ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു പഠിക്കേണ്ട മെത്തേഡ്, ഇങ്ങനെ പഠിച്ചാൽ എളുപ്പമാണ്, നിങ്ങൾ പുസ്തകം വായി ആ വായിക്കാറുണ്ട്. ഞാൻ പറഞ്ഞ സത്യം പറയണം. അപ്പം ചിരിച്ച്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ വായിക്കാറില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് സോഷ്യൽ ടഫ്. നിങ്ങൾ ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന പോലെ ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിത് എളുപ്പ രീതിയിൽ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനൊരു മെത്തേഡൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആദ്യം തന്നെ അവർക്ക് യൂറോപ്പിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പം ഞാൻ കുറച്ചൊരു ഇൻട്രൊഡക്ഷൻ, ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് മൂന്ന് സെൻറ്റൻസിൽ തന്നെ നിങ്ങൾക്ക് ഒന്ന് രണ്ട് മാർക്ക് കിട്ടും. ആ രീതിയിൽ നിങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞാൽ യൂറോപ്പിനെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു. എന്നിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ എവിടുന്നെങ്കിലും കണ്ടുപിടിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറയുകയും ചെയ്തു, ഞാൻ പറഞ്ഞ ഇത്രയും കാര്യം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തെങ്കിൽ ചെയ്തിട്ട് വരികയാണെങ്കിൽ മാത്രം ഞാൻ സോഷ്യൽ നിങ്ങൾക്ക് എളുപ്പമാക്കി പറഞ്ഞു തരാം. ഞാൻ പറയുന്ന കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരില്ല, പറഞ്ഞു തരില്ല എന്ന് പറഞ്ഞു. ടീച്ചർ ഞങ്ങൾ നോക്കിയിട്ട് വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താകുമെന്നറിയില്ല. നമുക്ക് എന്നെ സംബന്ധിച്ച് കുട്ടികൾക്കൊരു വിഷയം പ്രയാസം, അത് അവരുടെ മാർക്കിനെ ബാധിക്കുക എന്നൊക്കെ പറയുമ്പം എനിക്ക് ഭയങ്കര വിഷമമാണ്. എനിക്ക് രണ്ട് ദിവസം അവിടെ പോയിട്ട് ഫ്രീ ആയിട്ടുള്ള ടൈം കിട്ടുന്നുണ്ട്. അപ്പോൾ അവർക്ക് പത്താം ക്ലാസ്സല്ലേ, നമ്മളെ കൊണ്ടൊരു സഹായം ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അവർ ചെയ്തിട്ട് വന്നാൽ അവർക്ക് ആ എന്താ സോഷ്യലെന്നുള്ളത് എളുപ്പമാക്കി കൊടുക്കും. അപ്പോൾ അവർക്ക് സോഷ്യലിൽ പഠിക്കാനുള്ളത് ഹിസ്റ്ററി, ജോഗ്രഫി ഉണ്ട്, ഇക്കണോമിക്സ് ഉണ്ട്, പൊളിറ്റിക്സാണുള്ളത്. പൊളിറ്റിക്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള വിഷയമാണ്. ജോഗ്രഫി ഇഷ്ടമാണ് എനിക്ക്. പത്തിലൊക്കെ ഹിസ്റ്ററിയെക്കാട്ടി കൂടുതൽ മാർക്ക് കിട്ടിയേക്കുന്നത് ജോഗ്രഫിക്കാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പത്തിലെ പേപ്പർ എടുത്ത് വെച്ച് നോക്കി, അപ്പം അതിനാണ് മാർക്ക് കൂടുതൽ തന്നേക്കുന്നത്. നമുക്ക് നമ്മളെങ്ങനെ പറഞ്ഞു കൊടുത്താൽ കുട്ടികൾക്ക് മനസ്സിലാവുന്നില്ല. ചിലർ ഭയ നമ്മൾ ക്ലാസ്സിലിരിക്കുമ്പോൾ എല്ലാം ഓക്കെ, ഇപ്പം ഞങ്ങൾ പഠിച്ചു, ഇപ്പം തന്നെ പറയണം ടീച്ചറെ ഓക്കെ. പക്ഷേ അവർ വീട്ടിൽ ചെന്ന് വായിക്കത്തില്ല. വായിക്കാതെ വരുമ്പം പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും എല്ലാം അതുവഴി ഇതുവഴിയൊക്കെ പോകും. പിന്നെ ഞാൻ പത്ത് പ്രാവശ്യം പറഞ്ഞ ഏതെങ്കിലും ഒരെണ്ണം ഒന്ന് ഓർത്തിരിക്കും. പക്ഷെ നമുക്കങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അവർക്ക് നമുക്കറിയാം ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്. അവർക്ക് നമ്മൾ കാരണം ഒരു പ്രശ്നം ഉണ്ടാവരുത്. നമ്മൾ ഒന്ന് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് പോയി അവർക്കതുവഴി എന്തെങ്കിലും ഒരു മാർഗ്ഗമൊക്കെ കിട്ടി ഏതെങ്കിലും മേഖലയിൽ അവർ നാളെ നന്നായിട്ട് പോകുമ്പം നമുക്കൊന്ന് കാണാൻ പറ്റുമ്പോൾ, ആ ടീച്ചറെ ഞാൻ ഇങ്ങനെ ചെയ്യുകയാണ്, ഇന്ന ജോലി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം. അതല്ലേ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്തായാലും പഠിക്കട്ടെ. എല്ലാവരുടെയും പരീക്ഷയുടെ ടൈമാണ്. പത്താം ക്ലാസ്സുകാരൊക്കെ എന്താണോ എനിക്കറിയാം. സി ബി എസ് സിക്കാരൊക്കെ ഞാൻ പറഞ്ഞു പേടിയുണ്ടോ? ഇല്ല ടീച്ചറെ പേടിയില്ല. ഒരാൾ പറഞ്ഞു പേടിയുണ്ടോ? ഒരാൾ പറഞ്ഞു പേടിയില്ല. ഞാൻ പറഞ്ഞു എന്താ പേടിയില്ലാത്തത്? പേടിക്കണം, ചെറിയൊരു പേടി എന്തായാലും പരീക്ഷയ്ക്ക് ഉണ്ടാവണം. ഇല്ലെന്നെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ തോന്നത്തില്ല. അതുകൊണ്ട് ചെറിയൊരു പേടി എന്തായാലും വേണം. വലിയ പേടി പിടിച്ച് തലകറങ്ങി വീഴുന്ന ആ ഒരു രീതിയിലല്ല, ചെറിയൊരു ഭയത്തോടു കൂടി തന്നെ എക്സാമിനെ കാണണം. അപ്പം ഞാൻ തന്നെ ഞാൻ ഈ എസ് ബി ഐയുടെ തന്നെ ആ എക്സാമിന് പോയപ്പം തന്നെ എനിക്കെന്തൊരു പേടിയായിരുന്നെന്നറിയാമോ? ലാസ്റ്റ് എക്സാം കഴിഞ്ഞിട്ട് അതിലെ മാർക്ക് അപ്പം തന്നെ അറിയാം ഓൺലൈൻ ആയതുകൊണ്ട്. പക്ഷേ എനിക്ക് നോക്കാൻ എനിക്ക് പേടിയായിരുന്നു. എനിക്ക് അയ്യോ ഞാൻ തോറ്റു പോവോ തോറ്റു പോവോ എന്നുള്ളൊരു പേടി ആ സമയത്ത് നമ്മൾ ചെയ്തത്. പിന്നെ ലാസ്റ്റ് ഞാൻ അവരെ വിളിച്ചിട്ട് അവരെ കൊണ്ടാണ് ഞാൻ ചെക്ക് ചെയ്യിച്ചത്. ആ അപ്പോൾ ഇരുപത്തിയേഴ് മാർക്ക്, ആഹാ സന്തോഷ സമാധാനം, ജയിച്ചു എന്ന് പറഞ്ഞു. അമ്പതിലാണ് ഇരുപത്തേഴ് കേട്ടോ. അപ്പോൾ അത്രയും അത്രയും കിട്ടിയല്ലോ എന്നുള്ള സമാധാനത്തിൽ ഞാൻ ഇങ്ങ് പോകും. അപ്പം ഇതുപോലെ എല്ലാവരും പരീക്ഷയിലൊക്കെ വരുമ്പം രക്ഷിതാക്കളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അവരെ ഒന്ന് കാര്യമായിട്ട് ശ്രദ്ധിക്കുക. അവർ ജയിച്ച് നല്ല മാർക്കോടുകൂടി വരട്ടെ. ഓക്കെ.